ഹലോ, ഇന്ന് തിങ്കളാഴ്ചയായിട്ട് ഞാൻ രാവിലെ തന്നെ മഹാദേവന്റെ അമ്പലത്തിലോട്ടാണ് പോയത്. മനസ്സിൽ എന്തെങ്കിലും വിഷമോ സങ്കടമോ അല്ലെങ്കിൽ ആവലാതിയോ ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഓടിപ്പോകുന്ന ഒരു സ്ഥലം നമ്മുടെ മഹാദേവന്റെ മുന്നിലേക്കാണ്. രാവിലെ തന്നെ അമ്പലത്തിൽ പോയിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേകതരം എനർജിയുമാണ് കേട്ടോ ആ ദിവസം മുഴുവൻ. അപ്പോൾ ഞാനിപ്പോൾ പോയ സമയത്ത് ഇതുപോലെ കുറേ പശുക്കളെയൊക്കെ അവിടെ കെട്ടിയിട്ടുണ്ടായിരുന്നേ. അമ്പലത്തിന്റെ ഫ്രണ്ടിൽ ഇതുപോലെ പശുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് കാണാൻ തന്നെ ഒരു മനസ്സിന് സന്തോഷം തരുന്ന ഒരു കാഴ്ചയാണ്. പ്രത്യേകിച്ച് നമുക്ക് ആ പശുക്കളുടെ ഒക്കെ അടുത്തെത്തുമ്പോൾ ഒരു നാട്ടിലൊക്കെ പോയ ഒരു മണോ എന്തോ ഒരു ഫീലാണ് കേട്ടോ കിട്ടുക. പിന്നെ രാവിലെ തന്നെ ആൾക്കാർ, ഇപ്പൊ ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ ആൾക്കാർ വ്രതമൊക്കെ എടുത്തിട്ടുണ്ടാവില്ലേ. അപ്പൊ കരിമ്പും ജ്യൂസൊക്കെ കുടിക്കാൻ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിനെ. ഈ ജ്യൂസ് അടിക്കുന്നൊക്കെ കുറച്ചു നേരം നോക്കി നിന്നുട്ടാ. പിന്നെ ഞാൻ ആ പശുക്കളുടെ ഒരു കളിയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആൾക്കാരൊക്കെ വന്നിട്ട് അതിനെ തിന്നാൻ എന്തൊക്കെയോ കൊടുക്കുന്നുണ്ടേ. വീട്ടിലുണ്ടാക്കിയ ചപ്പാത്തിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കുറേ ആൾക്കാർ. പിന്നെ ഇവിടുന്ന് ഒരു എന്തോ ഒരു ധാന്യത്തിന്റെ ഒരു ഉണ്ട കിട്ടും കേട്ടോ. അപ്പൊ അതൊക്കെ വാങ്ങിയിട്ടും ആൾക്കാർ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ നോക്കി നിന്നു. മിണ്ടാപ്രാണികൾക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ പുണ്യം തന്നെയാണല്ലേ. അപ്പൊ ഈ കാഴ്ച കാണുമ്പോൾ തന്നെ നമ്മളെ മനസ്സിൽ നല്ലൊരു സന്തോഷമാണ്. ആൾക്കാരൊക്കെ എന്ത് സ്നേഹത്തോടെയാണെന്ന് അറിയോ, അതിനൊക്കെ തൊട്ട് തലോടി പ്രാർത്ഥിച്ചിട്ടൊക്കെ പോവാണ് ആൾക്കാരെ. ഗോമാതാവ് എന്നൊക്കെ പറയുന്നില്ലേ, അതുപോലെ തന്നെ എല്ലാവരും ദൈവത്തിന് തുല്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ഞാൻ അതിന്റെ തൊട്ടടുത്ത് തന്നെയുള്ള നമ്മളെ ശിവനെ കാണാൻ വേണ്ടി പോവാന്നേ. ഒരുപാട് നമ്മളെ ശരിക്കും എനക്കൊക്കെ ഭയങ്കര വിശ്വാസമാണ് കേട്ടോ ശിവഭഗവാനെ. അങ്ങനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു. ഒരുപാട് നാളായി വിചാരിക്കുന്നു ഇങ്ങനെ തിങ്കളാഴ്ചയൊക്കെ നമ്മൾ ശിവഭഗവാന്റെ അടുത്ത് പോവാണെങ്കിൽ നല്ല കാര്യമല്ലേ. അപ്പോൾ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ചയായിട്ട് ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇന്നും എനിക്ക് ശിവഭഗവാനെ കാണാനും എൻ്റെ പരാതികളൊക്കെ പറയാനും ഉള്ളൊരു അവസരം കിട്ടിയിട്ടാ. അങ്ങനെ ഇവിടുത്തെ ഒരു അമ്പലത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നേരിട്ട് ശിവലിംഗത്തിന്റെ അടുത്ത് പോയിട്ട് ജലധാരയും അതുപോലെ തന്നെ നമ്മുടെ പുഷ്പാർച്ചനയും ഒക്കെ ചെയ്യാൻ പറ്റുമേ. നമ്മളുടെ ആഗ്രഹം പോലെ നമുക്ക് പൂക്കളൊക്കെ അർപ്പിച്ച് ജലധാരയൊക്കെ ചെയ്ത് ചന്ദനത്തിരിയും വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാൻ പറ്റൂട്ടോ ഇവിടെ. അതൊക്കെ നമ്മളെ മനസ്സിനെ ദൈവത്തിന്റെ അടുത്ത് തൊട്ടടുത്തെത്തിക്കുന്ന ഒരു ഫീലാണ് ഈ ഒരു അമ്പലത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഒരു ആചാരമോ അല്ലെങ്കിൽ അങ്ങനെ നമുക്ക് പറ്റൂലല്ലോ. പക്ഷെ ഇവിടുത്തെ അമ്പലങ്ങളിൽ അധികവും ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. ഒട്ടുമിക്ക അമ്പലങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണ്. അങ്ങനെ ഞാൻ ശിവഭഗവാനോട് എൻ്റെ പരാതിയും വേവലാതിയും ഒക്കെ പറഞ്ഞ് ഇവിടെ എത്തിയിട്ടാ തിരിച്ച് വീട്ടിലോട്ട് പോയേ. അപ്പൊ വീട്ടിലോട്ട് പോകുമ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഇതിവിടെ BJP സർക്കാരിന്റെ, അതായത് ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളില്ലേ, അവര് ദിവാലിന്റെ വകയായിട്ട് എല്ലാ വീടുകളിലേക്കും അതുപോലെ തന്നെ ഷോപ്പുകളിലേക്കൊക്കെ ഇതുപോലെ ദിവാലി കിറ്റ് വിതരണം ചെയ്യുവാന്ന്, നാട്ടിലെ ഓണക്കിറ്റ് പോലെ.
അപ്പൊ നമ്മ രണ്ടാളും രാവിലെ അമ്പലത്തിലെല്ലാം പോയിട്ട് വന്നേ. പെട്ടെന്ന് തീരുമാനിച്ചായിരുന്നു അമ്പലത്തിൽ പോവാന്ന്. എന്നിട്ട് അമ്മേനെ വിളിച്ചേരം അങ്ങോട്ടേക്ക് വന്നു. ഒരുപാട് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടേ.
ഇത് ഇവിടുത്തെ BJPന്റെ ഓഫീസിൽ നിന്ന് അവർ കൊണ്ടുതന്നതാണ് കേട്ടോ. ദീപാവലിക്ക് എല്ലാ ഷോപ്പിലും പിന്നെ എല്ലാ വീട്ടിലും നടന്നിട്ട് അവരിങ്ങനെ ഓരോരോ കിറ്റ് ഇങ്ങനെ കൊടുക്കുവേ. അപ്പൊ നമുക്ക് കിട്ടിയതാണ് ഇത്. നമുക്ക് രണ്ട് ഫാമിലിക്കായിട്ട് കിട്ടിയതേ.
ഇതെന്നത് ഭാരതീയ ജനതാ പാർട്ടീൻ്റെത്.
ഇത് BJPന്റെ ഓഫീസിൽ നിന്ന് എല്ലാവർക്കും കൊടുക്കുന്നതാണ് കേട്ടോ.
ഭാരതീയ ജനതാ പാർട്ടി.
വീടുകളിലും കൊടുക്കും, പിന്നെ അതുപോലെ ഷോപ്പിലും എല്ലായിടത്തും കൊടുക്കേ. അപ്പൊ ഇതിൻ്റെ ഉള്ളിൽ എന്നാ ഇല്ലത് നോക്കാം.
നമ്മുടെ നാട്ടിൽ ഇത് ഓണത്തിന് കിട്ടുന്നില്ലേ കിറ്റ്, അതുപോലെ ഇവിടെ ദീപാവലിക്ക് കൊടുക്കുന്നു. ഇതെന്നാ ഇല്ലതെന്ന് കാണിച്ച് നോക്കാം. ഇതാ നാട്ടിൽ നിന്ന് ഓണത്തിന്റെ കിറ്റ് തുറന്നിട്ടുണ്ട്. ദീപാവലിയുടെ കിറ്റ് ആദ്യമായിട്ടാണ് തുറക്കുന്നത്. ഇതിൽ എന്തെല്ലാം ഇല്ലെന്ന് നമുക്ക് നോക്കാലോ. ആ ദിയ ദിയ കത്തിക്കാൻ വേണ്ടി നല്ല ഉണ്ടല്ലേ
നല്ല ദിയുണ്ട്, നല്ല കളർഫുൾ ആയിട്ടുള്ള ദിയാണ് കേട്ടോ. നാലെണ്ണമില്ല ഒരു സെറ്റ്.
സെറ്റ്. ഇതെന്താണ്?
ഇതിവിടെ വെക്കാം.
ഇത്
ആ ഇതാ ഒരു പാക്കറ്റ് മുട്ടായി,
നല്ല മധുരമുള്ള മിഠായിയാണ്, ഡയറി.
കുറേ ഫ്രൂട്ട്സിൻ്റെ ഫ്ലേവർ ആയിട്ടുള്ള ഒരു മുട്ടായി, ഹാർട്ട് ഷേപ്പിലുള്ള മുട്ടായി. ഇത് പണ്ട് ഗൾഫിൽ നിന്നെല്ലാം വരുമ്പോൾ എല്ലാവരും ഇങ്ങനെ കൊണ്ടുവരലുണ്ടായില്ലേ, ഹാർട്ട് ഷേപ്പില്ലത്.
ഇത് ഇത് ഇതിന്റെ തന്നെയാ.
ഇത് ഇവിടെ വെക്കാം. ഇനി നിലയിൽ
ഇനിയുള്ളത് നോക്കാം.
ഇതെന്ത്?
ഇതെന്താണ്?
ഇതൊരു കവറാണ്.
കവറാ. എന്നാ ഒന്നും കൂടി ഇതാ പഞ്ചസാര, 1 കിലോ പഞ്ചസാര.
ഒരു കിലോ പഞ്ചസാര. ഓ, ഡിമാർട്ടെന്നാന്നല്ല വാങ്ങിനി. 1 കിലോ പഞ്ചസാര.
കവറിൻ്റെ ഉള്ളിലുള്ളതാണ്. കവർ അരിഞ്ഞു പോയി തോന്നുന്നുണ്ട്.
അത് അതിൻ്റെ ഉള്ളിലിട്ടിട്ട് കാണിച്ചിട്ട് ഈ കവറിൻ്റെ ഉള്ളിലിട്ടിരുന്ന ഈ ഒരു സാധനം തന്നിട്ടുണ്ട് അതിനെ. എന്താ ഇത്? ഒരു പൗഡർ, മൂന്ന് പാക്കറ്റ് ഉണ്ട്.
ഇത് കുളിക്കാൻ പറ്റുന്ന
ഇത് എന്ന് ചോദിച്ചേരം പറഞ്ഞു, പിന്നെ ഇത് കുളിക്കുമ്പോൾ തേച്ച് കുളിക്കണ്ടേ ആന്നോലു, നല്ല മണാന്നോലും ഉണ്ടാവല്. ദീപാവലിക്ക് നല്ലവണ്ണം തേച്ച് കുളിക്കാൻ വേണ്ടിയിട്ട് നല്ല മണമുള്ള സാധനമാന്നോലു. അപ്പോൾ ഈ ഒരു കവറിലുണ്ടായത് ഇത്രയും സാധനമാണ് കേട്ടാ.
മറ്റേ കവറും
ഈ ഒരു കവറിലുണ്ടായത് ഇത്രയും പോലെ സാധനം.
ഇന്ന് സെക്കൻഡ് കവറും കൂടെ ഒന്ന് നല്ല ദിയാണ്.
എന്താ അടുത്ത ഇത് നല്ല കളറുണ്ട്. നല്ല കളർ തന്നെ. ഇതിവിടെ നിൽക്കട്ടെ.
ഒരു കവറ്
ഇതിലും ഉണ്ട് കവറ്. ഞാൻ ആദ്യം വിചാരിച്ചു ഈ ദീപാവലിക്കൽ ഇങ്ങനെ കൈനീട്ടെല്ലാം തരുന്നണക്കെ പൈസയായിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടില്ലേന്നേ. പക്ഷെ ഇത് ഇതാണ്.
പഞ്ചസാര,
വീണ്ടും 1 കിലോ പഞ്ചസാര. അങ്ങനെ 2 കിലോ പഞ്ചസാരയായി. സെയിം തന്നെ, അതേപോലത്തെ മുട്ടായി. എല്ലാ പാക്കറ്റിലും ഒരേ സാധനം തന്നെ കേട്ടോ ഇല്ലത്.
ഡയറി ലവ്
എല്ലാ പാക്കറ്റിലും ഒരേ സാധനം തന്നെ ഇല്ലത്. മുട്ടായിയെല്ലാം ഒരേപോലെ തന്നെ, ദിയ മാത്രം വേറെ വേറെ കളറ്. മൂന്നാമത്തെ കവറും പൊട്ടിക്കുന്നു. ഓ, ഇതിൽ മഞ്ഞ പാക്കറ്റാണ്.
love love.
ഇതിൽ മഞ്ഞ പാക്കറ്റാണ് മുട്ടായി.
വീണ്ടും 1 കിലോ പഞ്ചസാര.
വീണ്ടും 1 കിലോ പഞ്ചസാര. ഇവിടെ വെച്ചോ എൻ്റെ മുകളിൽ. ദിയ എടുത്ത ദിയ ഏത് കളർ നോക്കാലോ. ഓ മഞ്ഞ മഞ്ഞ എല്ലാം വേറെ വേറെ തന്നെ കിട്ടീനല്ലേ. ഇത് നല്ല രസമുണ്ട്, അടിപൊളി.
കവർ.
പിന്നെ കവറും, കവറെല്ലാത്തിലും ഉണ്ട് ട്ടാ.
കുറേ ദിവസത്തേക്ക് ഈ സോപ്പിന്റെ ആവശ്യമില്ലല്ലോ, നല്ല മണമില്ലല്ലേ ഇത്. ഇത് തേച്ച് കുളിച്ചോ.
ഇതൊരു രാഷ്ട്രീയ പാർട്ടീന്റെ ബേസിലൊന്നല്ല കേട്ടോ. എല്ലാ വീടുകളിലും ഷോപ്പുകളിലും സെയിം ഇതേ സാധനം ഇവർ കൊണ്ടു കൊടുക്കൂട്ടാ. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളും ഇവിടുത്തെ മുംബൈയിലത്തെ ജീവിതമൊക്കെ കാണാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ, എങ്കിലേ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. നമുക്ക് അടുത്ത വീഡിയോ കാണാം.